ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവത്തിനൊരു വീടുണ്ടെങ്കിൽ അത് സ്വർഗമാണ്. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് വീടാണ്. ഓരോ മനുഷ്യനും വീട്ടിലൂടെ കടന്നുപോയി സ്നേഹത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ശത്രുപാളയത്തിൽ നിന്നെന്ന പോലെ സ്വന്തം ഭവനത്തിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നവനാണ് യാക്കോബ്. ഹാരാനിലേക്കുള്ള അവൻ്റെ ഒളിച്ചോട്ടം. സൂര്യൻ അസ്തമിച്ചപ്പോൾ ഒരു കല്ലെടുത്ത് തലയ്ക്കു കീഴേ വെച്ച് ഉറങ്ങാൻ കിടന്ന അവന് ദർശനമുണ്ടായി. ഭൂമിയിൽ ഉറച്ചിരുന്ന ഗോവണി അതിൻ്റെ അറ്റം ആകാശത്ത് മുട്ടിയിരുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. ഉറക്കമുണർന്ന യാക്കോബ് വിസ്മയത്തോടെ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല, സ്വർഗത്തിൻ്റെ കവാടമാണിവിടം. സ്വന്തം ബന്ധങ്ങൾ ഉപേക്ഷിച്ച് ആദിപിടിച്ചോടിയ യാക്കോബിന് തളർന്നുറങ്ങാൻ കിട്ടിയത് ഒരു കല്ലാണ്. എല്ലാം നഷ്ടപ്പെട്ട് കഷ്ടതകളുടെ കല്ലു മാത്രം സ്വന്തമാക്കുന്നവനും ദൈവമുണ്ടെങ്കിൽ ഒരു വീടിൻ്റെ സുരക്ഷിതത്വം ലഭിക്കുന്നു. അതുകൊണ്ടാണ് യാക്കോബ് ആ ഏകാന്ത സ്ഥലത്തിന് ബഥേൽ എന്ന് പേരിട്ടത്. ദൈവത്തിൻ്റെ ഭവനം എന്നാണർത്ഥം. യാക്കോബ് കണ്ട ഗോവണി മനുഷ്യനിർമ്മിതമല്ല, ദൈവ കരവേലയാണ്. മനുഷ്യനെ പരസ്പരം യോജിപ്പിക്കാൻ ദൈവം പണിതീർത്തതാണ് ഓരോ വീടും. എല്ലാ വീടുകളും മാതാപിതാക്കളിൽ നിലയുറപ്പിക്കണം. ഗോവണി ആകാശത്തെ തൊട്ടു നിൽക്കുന്നു. മാതാപിതാക്കളുടെ ഭാവിയും ആകാശവുമാണ് മക്കൾ. എല്ലാ നേട്ടങ്ങൾക്കും അപ്പുറം മക്കളെ നഷ്ടപ്പെട്ടാൽ പിന്നെ എന്ത് നേട്ടമാണ് അവർക്കുള്ളത്? ദൈവദൂതന്മാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഗോവണി ആകാശത്തിനും ഭൂമിക്കുമിടയിൽ ദൈവാനുഗ്രഹങ്ങളുടെ നിമിത്തമാകുന്നു. മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിൽ ദൈവത്തെ കൊണ്ടുവരാനുള്ള ചാലകമാകണം വീട്. ഇരുട്ടിൻ്റെ വിനാശകാലത്ത് നഷ്ടപ്പെട്ട വീടിൻ്റെ നൈർമല്യങ്ങൾ ഏറെ കാലത്തിനു ശേഷം ദൈവം തിരിച്ചു തരുമ്പോൾ ജീവിതത്തിന് തന്നെ പരിവർത്തനമുണ്ടാകുന്നു. സദൃശവാക്യം 24:3. ജ്ഞാനം കൊണ്ട് ഭവനം പണിയുന്നു, വിവേകം കൊണ്ട് അത് സ്ഥിരമായി വരുന്നു. പരിജ്ഞാനം കൊണ്ട് അതിൻ്റെ മുറികളിൽ വിലയേറിയതും മനോഹരവുമായ സകല സമ്പത്തും നിറഞ്ഞു വരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.